ഗുരുവായൂരെത്തി. ഗുരുവായൂർ അമ്പലത്തിലൊക്കെ തൊഴുതിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആദിക്കുട്ടനൊരു ആഗ്രഹം, അവന് ആനക്കോട്ട ഒന്ന് കാണണമെന്ന്. ആനയുടെ ആ എഴുതി കാണിച്ചാൽ തന്നെ ആണെന്നുണ്ടെങ്കിൽ 2 കിലോമീറ്റർ ദൂരം പാലിക്കുന്ന എന്റെ ഭാര്യ ഒന്ന് ബ്ലോക്കാക്കാൻ നോക്കിയെങ്കിലും ആനപ്രേമിയായ നമ്മളത് വിട്ടുകൊടുക്കുമോ? അങ്ങനെ നമ്മൾ ഗുരുവായൂർ ആനക്കോട്ട കാണാൻ വേണ്ടി പുറപ്പെട്ടു. മുതിർന്നവർക്കൊരു 20 രൂപയും കുട്ടികൾക്കൊരു 10 രൂപയും എൻട്രി ഫീസ് വരുന്നുണ്ട്. രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെ നമുക്ക് ഇവിടെ വന്ന് ഇഷ്ടം പോലെ ആനകളെ കാണുകയും ചെയ്യാം. സൂയിലൊക്കെ മൃഗങ്ങളെ കാണുന്നത് പോലെയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് എന്റെ ഭാര്യേനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ തന്നെ നമ്മൾ വരവേറ്റത് തലങ്ങും വിലങ്ങും മോർണിംഗ് വാക്ക് നടക്കുന്ന ആനക്കുട്ടന്മാരെയാണ്. പിന്നെ പയ്യെ ധൈര്യം സംഭരിച്ച് നമ്മൾ പയ്യെ ഓരോ ആനകളെയായിട്ട് കണ്ടു തുടങ്ങി. ചില ആനകളുടെയൊക്കെ പേരാണെങ്കിൽ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. മറ്റു പല ആനകളുടെയും പേര് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആനപ്രേമിയായിട്ടുള്ള ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇതിനകത്ത് ഏതൊക്കെ ആനകളുണ്ടെന്ന്. അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആനകളുടെ പേര് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ദേ ഈ നിൽക്കുന്നതാണ് ഏഷ്യയിലെ തന്നെ ഏറ്റവും ഭാരം കൂടിയ നന്ദനാന. ഒരു 5 ആനയെങ്കിലും കാണാൻ പറ്റണേ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ആദ്യക്കുട്ടൻ ഇങ്ങോട്ട് ചാടിക്കേറി വന്നത്. പക്ഷേ ഇവിടെ വന്ന് ഈ 10-30 ആനയെ കണ്ടപ്പോഴത്തേക്കും അവൻ ശരിക്കും സർപ്രൈസ്ഡ് ആയി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പ്രശ്നക്കാരായ ആനകളെയാണെന്ന് തോന്നുന്നു കുറച്ച് ദൂരെ മാറിയിട്ടാണ് കെട്ടിയിട്ടുണ്ടായിരുന്നത്. അവിടേക്കാണെങ്കിൽ നമുക്ക് പ്രവേശനവും ഇല്ലായിരുന്നു. ആനക്കുളി കാണാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക രസം തന്നെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ദാണ്ടെ ഇതേപോലെ കുറേ ആനകളെ കുളിപ്പിക്കുന്നത് നമുക്ക് കാണാം. ഭാഗ്യമുണ്ടെങ്കിൽ ദാ ഇതേപോലെ കുളത്തിൽ കുളിക്കുന്ന ആനകളെ നമുക്ക് കാണാൻ പറ്റും. ഇത്രയൊക്കെ ആയപ്പോൾ തന്നെ ആണെങ്കിൽ ആദിക്കുട്ടനെ കൺവിൻസ് ചെയ്ത് എന്റെ ഭാര്യ എന്നുണ്ടെങ്കിൽ ഹോട്ടലിൽ തിരിച്ചു പോകാമെന്ന് പറയിച്ചു. അപ്പോൾ ആനക്കോട്ട എന്ന് പറയുന്ന ഒരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയാണ്. നിങ്ങളുടെ കൂടെ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് ആണ്. നിങ്ങൾ ഗുരുവായൂർ എത്തുമ്പോഴത്തേക്കും പറ്റുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കാണാൻ ശ്രമിക്കുക. അതേപോലെ നമ്മുടെ വീഡിയോയ്ക്കാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കുറ്റമോ കുറവുകളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് മെൻഷൻ ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.